എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ ഒരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറിയതിന് ശേഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, എരിവുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അര സ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. തൈരാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കാം. ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാല പുരട്ടി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഒത്തിരി പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ലൈറ്റായിട്ട് ഇതെല്ലാം ചേർത്ത് കൊടുത്ത് മസാലയെല്ലാം പുരട്ടി നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മസാലപ്പൊടി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അളവിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് മുഴുവൻ മല്ലിയും കുരുമുളകും പെരുംജീരകവും ചെറിയ ജീരകവും പൊടിക്കാത്ത മസാലകളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങ് ചൂടാക്കി അതിൻ്റെ സ്മെല്ലൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തരിയൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. അപ്പോൾ ഈ മസാലപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ആ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ ഓരോന്നായിട്ട് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ചിക്കൻ ഉണ്ടായിരുന്നു. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അധികം അങ്ങ് ഹാർഡായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയപ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. അങ്ങനെ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കോരി മാറ്റിയിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യവും ചിക്കൻ ഫ്രൈ ചെയ്ത് കോരി മാറ്റി വയ്ക്കുക. ബാക്കി വന്ന ഓയിൽ നമുക്കിനി ആവശ്യമുള്ളതാണ്, അത് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ഉള്ളവർ മാത്രം ചെയ്താൽ മതി. ഇനി ഈ ബട്ടറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ചെറിയുള്ളി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ചെറിയുള്ളി ആണെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിലേക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു പകുതി വേവാകുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്കിനി ചെറിയുള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ചെറുള്ളി അങ്ങ് ഒത്തിരി ബ്രൗൺ കളർ ആകണമെന്നില്ല. ഇതുപോലെ ഒന്ന് വാടി വരുമ്പോഴേക്കും ആ കളറാകാൻ തുടങ്ങുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇതിൽ നിന്നും ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വരെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ട് ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ ഈ തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ ചിക്കനും മസാലയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ചിക്കനും മസാലയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ബാക്കി നമ്മളിനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ചിക്കൻ അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഓയിലിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ വരെ തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് നമ്മൾ വറുത്തെടുക്കുവാണ്. തേങ്ങാപ്പീരയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലായതുകൊണ്ട് തന്നെ നമ്മുടെ തേങ്ങാപ്പീരയ്ക്ക് കുറച്ച് നല്ല ഫ്ലേവറും കളറും മസാലയെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിലേക്ക് നമ്മളൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കനും ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് പെരട്ടി എടുത്തിട്ടുണ്ട്. ഇത്രയും തിക്ക് വേണ്ട, കുറച്ച് ലൂസായിട്ട് വേണം എന്നുള്ളവർക്ക് വെള്ളം ഒത്തിരി അങ്ങ് വറ്റിച്ചെടുക്കാത്ത പരുവത്തിലെടുക്കുക. അപ്പം നന്നായിട്ട് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് പെരട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മല്ലിയില പുതിനയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ സ്പെഷ്യൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അപ്പത്തിനൊക്കെ ചോറിന് എന്തിൻ്റെ കൂടെയാണെങ്കിലും ഇത് കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ തേങ്ങ വറുത്തതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ടേസ്റ്റാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.